ഗൈസ്, നമുക്കിന്ന് അടിപൊളി ഒരു സംഭവം ഉണ്ടാക്കാം. ബ്രൂവിൻ്റെ കവറിലിട്ട് കോഫിയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. നമ്മളൊരു ഫേസ് മാസ്ക് ആണ് ഉണ്ടാക്കുന്നത്, facepack. എന്നിട്ട് നമുക്ക് രണ്ട് രൂപയുടെ ഒരു കോഫി പൗഡറും കുറച്ച് പാലും കൂടെ ഒഴിക്കുക, കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കോഫിയായി. പക്ഷേ നമുക്കതല്ലല്ലോ ആവശ്യം. അപ്പോൾ നമുക്കത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാവർക്കും അറിയാവുന്ന സംഭവമല്ലേ, പിന്നെ എന്തിനാ അവൾ എന്ത് തേങ്ങയാണ് കാണിക്കണേന്ന്. എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനത് ലൈവ് റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഞാനത് ചെയ്ത് കാണിക്കുന്നത്. നമ്മൾ കോഫിയിൽ പല പല സാധനങ്ങളൊക്കെ യൂസ് ചെയ്ത് മിക്സ് ചെയ്ത് യൂസ് ആക്കാറുണ്ടല്ലോ. അതായത് നമ്മുടെ തക്കാളി, അതുപോലെ ഇതിൻ്റെ കൂടെ പഞ്ചസാര. ഞാനിപ്പോൾ പഞ്ചസാരയും തക്കാളിയും ഒന്നുമല്ല എടുക്കുന്നത്, പാലാണ്. നിങ്ങൾക്ക് പാൽ ആവശ്യമില്ല എന്നുണ്ട് വേറെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. പക്ഷേ പാല് നമുക്ക് നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് കിട്ടും. അപ്പോൾ നമ്മളിത് ഇടുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും കൂടെ മിക്സ് ചെയ്ത് ഇടുക. നമുക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, വീട്ടിലുള്ള സാധനം വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഫേസ് ഒന്ന് ബ്രൈറ്റ് ആക്കാൻ പറ്റിയൊരു അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. ട്രൈ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മളിത് ഇട്ട് നമുക്ക് ഉടനെ തന്നെ റിസൾട്ട് അറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. പക്ഷേ കൂടുതൽ അറിയാൻ പറ്റുന്നത് ഒരു ഇപ്പോൾ രാവിലെയാണ് ഇടുന്നതെങ്കിൽ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ രാത്രിയാണ് ഇടുന്നതെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റുന്ന അത്രയും അടിപൊളി പാക്കാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ കോഫി എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, നല്ല ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ് നമ്മുടെ കോഫി എന്ന് പറയുന്നത്. പോഴ്സൊക്കെ ഉള്ളവർക്ക് അടിപൊളിയായിട്ട് ക്ലെൻസ് ചെയ്യാൻ സഹായിക്കും കോഫി പൗഡർ. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റൻ ആകാനും ടാൻ മാറ്റാനും പിഗ്മെൻറ്റേഷൻ മാറ്റാനും കോഫി നമ്മളെ സഹായിക്കും. അപ്പം ഞാനിത് കുഞ്ഞുറങ്ങണേൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എനിക്ക് അവ ഇരിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഈ പാക്ക് ഇട്ടിട്ട് റെസ്റ്റ് ചെയ്യാൻ പോകുന്നതിൻ്റെ ഇടയിൽ തന്നെ മോൻ ഉണർന്നായിരുന്നു. ഞാൻ ഒരു കോഫി മാസ്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് തന്നെ അത് ഡ്രൈ ആയി കിട്ടും. പക്ഷേ ഞാനത് അരമണിക്കൂറോളം വയ്ക്കേണ്ടുന്ന ഇടയ്ക്ക് വെച്ച് അവൻ ഉണർന്നായിരുന്നു. നമുക്കിത് പത്ത് മിനിറ്റ് തന്നെ ഡ്രൈ ആവുന്നുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വാഷ് ചെയ്യാം. ഒരുപാട് ഡ്രൈ ആയാലും വാഷ് ചെയ്യാനും പാടായിരിക്കും. അപ്പോൾ ഞാനത് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് വാഷ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. ഇനി പിന്നെ എൻ്റെ മുഖത്ത് ഒരുപാട് പോഴ്സ് ഉണ്ട്. പോഴ്സൊക്കെ ഇനി മാറ്റിയെടുക്കണം. അത് എനിക്കൊരു സമയം വരെ ഈ പോഴ്സും ഒരു കുത്തോ കോമയോ ഒന്നുമില്ലായിരുന്നു, ഒരു ഫേസായിരുന്നു. എല്ലാവരും കണ്ടുവച്ച് കണ്ടുവച്ച് ഇങ്ങനെ ആയതാണ്. എന്നെ അറിയാവുന്നവർക്കറിയാം എൻ്റെ ഫേസിലൊരു കറുത്തൊരു കുത്ത് പോലും ഇല്ലായിരുന്നു. ഇപ്പം ഇങ്ങനെ ആയിപ്പോയി. അത് ഏജിൻ്റെ പ്രശ്നമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹോർമോൺ ചേഞ്ചസ് വരുമ്പോൾ എന്തായാലും എല്ലാവർക്കും ഓരോരോ മാറ്റങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ സംഭവിച്ചതാണെന്നാണ് എൻ്റെ ഒരു വിചാരം. എന്നാലും ഞാൻ മാക്സിമം പിമ്പിൾസൊക്കെ പോകാൻ നോക്കിയിട്ടുണ്ട്, പോയിട്ടുണ്ട്. ഇതിനേക്കാളും ഒരുപാട് പിമ്പിൾസൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ അധികം പിമ്പിൾസൊന്നും വരാറില്ല. എന്നാലും പോഴ്സ് ഉണ്ട്, പോഴ്സ് നല്ലോണം ഉണ്ട്. അത് നല്ല വൃത്തി കാണാനും നിങ്ങൾക്ക് പറ്റുമല്ലോ. അപ്പോൾ അതാ ഇപ്പം ഫസ്റ്റത്തെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ വീഡിയോ ക്ലിപ്പും കൂടെ പോസ് ചെയ്ത് വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. ഞാൻ പിന്നെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ്. നമ്മുടെ അകത്ത് അധികം വെട്ടമില്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് സൺലൈറ്റിൽ ഇതാ കാണിക്കുകയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് ഫേസ്. നമുക്ക് പെട്ടെന്നൊരു കല്യാണത്തിനൊക്കെ പോകുമ്പോഴത്തേക്കും പാർലറിലൊന്നും പോകാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പത്ത് മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫേഷ്യൽ ഫേഷ്യൽ പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്. Thank you.